Hi hello welcome back. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നല്ല, മിനി പ്രൊജക്ടർ കണ്ടിട്ടുണ്ടോ? അത് കാണിച്ചു തരാം കേട്ടോ. പുതിയ ഒരു പുതിയതെല്ലാം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്താണ്ടോ എൽ ഇ ഡി പ്രൊജക്ടർ, ഇതാണ് സാധനം. നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കും. ചെറുതായിട്ട് നമ്മുടെ പെൻഡ്രൈവിൽ സിനിമയൊക്കെ കയറ്റിയിട്ട് അതൊക്കെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണി കാണാനൊക്കെ പറ്റും. അപ്പോൾ അതിൻ്റെ ക്വിക്ക് അൺബോക്സിങ്ങിലേക്ക് നമുക്ക് പോവാം. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് വരുന്നത്. ഇത് നമ്മുടെ ഇതിൻ്റെ കൂടെ ഒരു അഡാപ്റ്റർ ഉണ്ട്. അഡാപ്റ്റർ എത്ര വാട്ടിൻ്റെ ആണെന്നറിയോ? വൺ പോയിൻറ്റ് ഫൈവ് ആംപയറിൻ്റെ ആണ്. Nine watt output. അത് ചാർജർ. പിന്നെ ഇതിൻ്റെ കൂടെ H D M I cable വരുന്നുണ്ട്. അതാണ് അതായത് നമുക്ക് സൺ ഡയറക്റ്റിക്ക് എന്തൊക്കെയാണ് കണക്ട് ചെയ്തിട്ട് ടി വിന്ന് ടി വി കാണുന്ന പോലെ തന്നെ നമുക്ക് പ്രൊജക്ടർ വഴി കാണാൻ പറ്റും. പിന്നെ ഒരു കേബിള്, നമ്മുടെ ഓഡിയോൻ്റെ ഔട്ട്പുട്ട് കൊടുക്കണത്. പിന്നെ റിമോട്ട്. റിമോട്ട് അത്യാവശ്യം അടിപൊളി റിമോട്ടാണ്. അതാണ് ക്വാളിറ്റി ഉള്ള റിമോട്ടാണ്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ പ്രൊജക്ടർ. ഇതാണ് നമ്മുടെ സാധനം, മിനി പ്രൊജക്ടർ. കണ്ടോ എങ്ങനെയുണ്ട്? ഇതിൽ നമുക്ക് power off, volume, next, okay, back, menu. പിന്നെ ബാക്കിലായിട്ട് നമ്മുടെ എ വിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കുന്നത്, ഓഡിയോൻ്റെ ചാർജിങ്, പിന്നെ മൈക്രോ എസ് ഡി കാർഡ്. ഈ സൈഡിൽ വരുമ്പോൾ ഓൺ ഓഫിൻ്റെ switch, H D M I, three U S B. ഇത്രയാണ് ഇതിൻ്റെ കണക്ഷൻസ് വരുന്നത്. ഈ ചെറിയ നോബ് കണ്ടോ, ഇതാണ് നമ്മുടെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. നമ്മുടെ സ്ക്രീനിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനും റിമോട്ട് ക്ലിയർ ആക്കാനുള്ള ഒരു ഓപ്ഷനാണത്. ഈ ആ ചെറിയ നോബിൽ തന്നെയാണ് പരിപാടി. അപ്പോൾ അത്രയേ ഉള്ളൂ സാധനം. പിന്നെ ഇവിടെ ചെറിയൊരു സ്പീക്കർ വരുന്നുണ്ട്. ഓഡിയോ ഔട്ട്പുട്ട് നമുക്ക് ചെക്ക് ചെയ്യാം, എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ യൂസർ മാനുവൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമുക്കിത് ഇതിൽ ഗുണം എന്താ വെച്ചാൽ നമുക്ക് പവർ ബാങ്കിലും ഇത് വർക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ഇപ്പോൾ പവർ ബാങ്കിൽ കണക്ട് ചെയ്തിട്ട് ഞാൻ ഓണായി കാണിച്ചു തരാം.
കുത്തി എന്നിട്ട് ഇവിടുത്തെ ഓൺ ഓഫ് ബട്ടൺ ഓൺ ആക്കണം. അപ്പോൾ ഇവിടെ റെഡ് ബ്ലിങ്ക് കത്തും, ലൈറ്റ് എൽ ഇ ഡി. അതിന് ശേഷം ഒരു മൂന്ന് സെക്കൻഡ് പവർ പവർ ഓണിൻ്റെ സ്വിച്ച് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, മൂന്ന് സെക്കൻഡ്. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് ലൈറ്റ് എൽ ഇ ഡിൻ്റെ ഇൻഡിക്കേഷൻ മാറുന്നത് കാണാം. ഇതാ ബ്ലൂ കത്തി, പ്രൊജക്ടറിൻ്റെ വ്യൂ വന്നു, കാണുന്നുണ്ടോ? നമുക്ക് നേരെ ഇത് അങ്ങോട്ട് കൊടുത്തോ. ഇതിൻ്റെ വിഷ്വൽസ് നമുക്ക് പകൽ വെളിച്ചത്തിലൊക്കെ നല്ല കുറവാണ്, കാണിച്ചു തരാം. ചെറുതായിട്ട് എന്തായാലും മിന്നായം പോലെയുള്ളൂ. അല്ല ഗൈസ്, ഇത് നമുക്ക് രാവിലെ വിഷ്വൽ എടുക്കാൻ പറ്റിയില്ല, കാരണം വെളിച്ചം കാരണം. അപ്പോൾ രാത്രിയാണ്. ഇതൊന്ന് പെൻഡ്രൈവ് കുത്തിയിട്ട് കാണിച്ചു തരാം. പെൻഡ്രൈവ് കുത്തിയതിന് ശേഷം മെനു കൊടുക്കുക. അതിൽ നമ്മുടെ മീഡിയ അത് തന്നെ വീണ്ടും ഓക്കെ കൊടുക്കുക. എന്തേതാ ആടുജീവിതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വിഷ്വൽസ്. അത്യാവശ്യം ക്ലിയറൊക്കെ ഉണ്ട്. ഈ പൈസയ്ക്ക് നമുക്ക് വർത്താണ്. ആടുജീവിതം. അപ്പം എങ്ങനെ ഇഷ്ടമായോ അത്?
സൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഔട്ട്പുട്ടായിട്ട് ഓഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നമുക്കൊരു തിയേറ്റർ എഫക്റ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നല്ല ഇരുട്ട് റൂമിലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ നേരെ. ഒന്ന് വിഷ്വലൊക്കെ നമുക്ക് ഒന്നുകൂടി ക്ലിയർ ആയി കിട്ടണമെങ്കിൽ നല്ല ഇരുട്ട് വേണം റൂം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ റിവ്യൂ ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾക്കിത് കൈ കിട്ടിയാലേ നമുക്കതൊന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കൈ കിട്ടിയപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയതാണ്.